നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പാഞ്ഞാൾ എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പാരമ്പര്യ ചികിത്സാ കേന്ദ്രമുണ്ട്. കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ വൈദ്യനും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ചികിത്സ തേടിയെത്തി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പൊതുജീവിതം നേടി ഇവിടെ നിന്നും മടങ്ങിയിട്ടുള്ള ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ജനങ്ങൾ. നമ്മൾ പറഞ്ഞു വരുന്നത് ഏകദേശം നാൽപ്പതിൽ പരം വർഷത്തെ ചികിത്സാ പ്രാവീണ്യമുള്ള ഒരു വ്യക്തിത്വം. തൻ്റെ ചികിത്സാ രംഗത്തെ ആ ഒരു അനുഭവ സമ്പത്തിൽ അനേകായിരങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിത്വം. പറഞ്ഞു വരുന്നത് കെ എൻ വാസുദേവക്കുറുപ്പ് വൈദ്യരെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ ജീവിതവും അദ്ദേഹത്തിന്റെ തറവാടിന്റെ ചികിത്സാ ആ ഒരു പാരമ്പര്യവുമൊക്കെ ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകരുമായി അല്പസമയം പങ്കുവെക്കാൻ അദ്ദേഹം നമ്മുടെ ഈ ഒരു ഫ്ലോറിലുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി സ്വാഗതം ചെയ്യാം കെ എൻ വാസുദേവക്കുറുപ്പ് വൈദ്യരെ വിരുന്നിലേക്ക്. വൈദ്യർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യർ, ആദ്യം തന്നെ നമ്മൾ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു തറവാടാണിത്. അനേകായിരങ്ങൾക്ക് പുതുജീവിതം സമ്മാനിച്ച ഒരു തറവാട്. വൈദ്യരുടെ ഈ ഒരു ജീവിത ചികിത്സാ ജീവിത വിജയത്തിലേക്കുള്ള തുടക്കം, ആദ്യകാല ഓർമ്മകൾ നമുക്ക് അവിടുന്ന് തുടങ്ങാം. എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്കുള്ള ആ ഒരു എത്തിച്ചേരൽ?
കുട്ടിക്കാലം മുതലേ ഞങ്ങൾ പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി, അത് സഹോദരങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
അച്ഛൻ, അതിൻ്റെ മുത്തശ്ശന്മാരെല്ലാവരും ഈ ചികിത്സ ayurveda ചികിത്സത്തിലായിരുന്നു.
ഓക്കെ
അത് ഓരോ തലമുറകളായി തലമുറകളായിട്ട് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് അത് നല്ലൊരു ജീവിതം കൊണ്ടു നടക്കുക എന്നുള്ള തത്വം അനുസരിച്ചിട്ടാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്.
ഓക്കെ
അപ്പൊ അതിനനുസരിച്ചിട്ട് ഓരോ വ്യക്തികളും കുട്ടിക്കാലം മുതലേ അവർ ചികിത്സ മനസ്സിലാക്കി തന്ന ചികിത്സ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും എത്തിക്കാൻ നമ്മൾ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പാരമ്പര്യമായ ചികിത്സ ഇപ്പോൾ പലതരത്തിലുള്ള പാരമ്പര്യ ചികിത്സകളുണ്ടെങ്കിൽ തന്നെയും നമ്മളിലേക്ക് എത്തുന്ന ഒരു കൂട്ടം ചികിത്സ ആഗ്രഹിച്ചെത്തുന്നവരാണല്ലോ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നാഡീ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ കണ്ടത് കുട്ടികളുടെ ചികിത്സ. കാരണം ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായൊരു ചികിത്സാ വിജയം താങ്കളിലൂടെ ലഭിക്കുന്നു. ആ ഒരു ചികിത്സാ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ പ്രധാനമായും നമ്മൾ കൊടുക്കുന്ന ചികിത്സകൾ ഏതൊക്കെയാണ്?
ചികിത്സ പ്രധാനമായിട്ടുള്ള ചികിത്സ ആയുർവേദത്തിലെ ഏതാണ്ടുള്ള ചികിത്സകളൊക്കെ എടുക്കുമെങ്കിലും അത് കണ്ട് മനസ്സിലാക്കി നമ്മൾ എടുക്കേണ്ട ചികിത്സ ഏതാന്ന് മനസ്സിലാക്കി അത് മാത്രം എടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ ആ ചികിത്സ ഫലപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഓക്കെ
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിസ്കിന്റെ തകരാറാണെങ്കിൽ ഡിസ്കിന്റെ തകരാറാണെങ്കിൽ അത് നമുക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാന്നുള്ള ഒറ്റ സമ്പ്രദായമുണ്ട്. അത് എടുക്കുന്നത് ഓപ്പറേഷൻ ചെയ്ത് കുഴഞ്ഞ ആളുകളായാലും ഇവിടെ ധാരാളം വന്ന് ചികിത്സ ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ പറഞ്ഞ് ചികിത്സിക്കുന്ന വേണം എന്ന് പറഞ്ഞ ആളുകളെ തുടർന്ന് വന്നാൽ ആ ഓപ്പറേഷൻ ഇല്ലാത്ത ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്ന് അവർ വരുന്ന ആളുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് കുറെ മാറ്റം വരുത്താം. ഇതിൻ്റെ പേരിൽ നമുക്ക് ധാരാളം പേഷ്യൻസ് ഉണ്ട്, അത് മാറ്റിക്കൊടുക്കും. അതിന് പ്രധാനമായിട്ടും നടക്കാൻ പറ്റാത്ത രോഗികളെ കിട്ടി ചികിത്സിച്ച് അവർ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നടന്ന് കണ്ടാൽ മാത്രമേ ആ ചികിത്സ ഫലപ്രദമാണെന്ന് അത് അവർ പറയാൻ പാടുള്ളൂ. അതുണ്ടാകണം, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അത് വിജയത്തിലെത്തിക്കണമെന്നുണ്ട്.
വൈദ്യർ, അതുപോലെ തന്നെ പാരമ്പര്യ ചികിത്സാ രംഗത്ത് നിൽക്കുന്ന ചികിത്സകർ പലവിധ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു ഈ ഒരു ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും നമ്മളിലേക്ക് എത്തുന്ന രോഗികളിലധികവും പലതരത്തിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ നോക്കി പരീക്ഷിച്ച് അവരുടെ സമയവും സാമ്പത്തികവും നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്. ഈ വെല്ലുവിളി നേരിട്ടുകൊണ്ട് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്ത് അവരുടെ ഒരു പുതിയ ലൈഫിലേക്ക് അവരെ നമ്മൾ കൈപിടിച്ചുയർത്തിയിട്ടുമുണ്ട്. അത്തരം അനവധി അനുഭവങ്ങൾ താങ്കളിൽ ഉണ്ടായിട്ടുമുണ്ട്. എപ്പോഴും മനസ്സിലേക്ക് ആ ഓടിയെത്തുന്ന, പെട്ടെന്ന് നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന അനുഭവങ്ങൾ, ചികിത്സാ ജീവിതത്തിലെ താങ്കൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണുള്ളത്?
ഏത് പേഷ്യൻസിനെ എടുത്തിട്ടുണ്ടെങ്കിലും കിട്ടുന്ന രോഗികൾ വലുതാണെങ്കിൽ അവർക്ക് മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവും. അത് വരുന്ന പേഷ്യൻസിനെ അറിയിക്കേണ്ട കാര്യമില്ല. എപ്പോഴും സന്തോഷമായിട്ട് അവരിൽ നിന്ന് എത്രത്തോളം സന്തോഷം കിട്ടുന്നുണ്ട് എന്നറിഞ്ഞാൽ നമുക്ക് ഈ ട്രീറ്റ്മെന്റ് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ഇപ്പം ഈ പറഞ്ഞതൊക്കെ ആദ്യം തുടക്കത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഫ്രാക്ചർ എല്ലാം എടുത്തിരുന്നു. അച്ഛൻ ജ്യേഷ്ഠന്മാർ ഫ്രാക്ചർ സാധാരണ ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ എന്ത് പറ്റിയാലും വീണാലും ഒടിഞ്ഞാലും ഒക്കെ ഇവിടെ വന്നിട്ട് മാത്രമാണ് ചികിത്സിച്ചിരുന്നത്.
ഓക്കെ
അത് എത്ര ഒടിഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ചില ചില കാര്യങ്ങൾ മാത്രമേ പുറത്തേക്ക് പൊട്ടുന്ന എല്ല് പുറത്തേക്ക് വന്നാൽ മാത്രമേ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുള്ളൂ. അങ്ങനെ ഘട്ടമുണ്ടായിരുന്നു. അവരിൽ നിന്ന് നമ്മൾ ഈ ഗുരുത്വം സ്വീകരിച്ച് നമ്മൾ വരുമ്പോൾ ആദ്യം നമ്മൾ നേരേക്കാൻ നമ്മളെ കൊണ്ട് കൈ പിടിച്ച ഒരു കൈയിൻ്റെ ഫ്രാക്ചർ ആണെങ്കിൽ അവർ നമ്മളെ കൊണ്ട് പിടിച്ച് വലിച്ച് ശരിയാക്കി തരും. പിന്നെ അവർ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ നീ അങ്ങോട്ട് നേരേക്ക് എന്ന് പറഞ്ഞിട്ട് അവർ മാറി നിൽക്കും. ആ മാറി നിൽക്കുമ്പോൾ നമുക്കിത് ശരിയാവോ അല്ലേ എന്നുള്ളൊരു ഒരു വിഷമം ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്തുള്ള വിഷമം. പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ കേസ് നമ്മളെ കൊണ്ട് അവർ ശരിയാവുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്ത് നേരേക്ക് തരുമ്പോൾ അത് നേരെയായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ആദ്യം പറഞ്ഞ കാര്യത്തിന് കാര്യമൊന്നുമില്ല, പിന്നെ കിട്ടുന്നതൊക്കെ നേരേക്ക് തന്നെ.
അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ട്. നേരേക്ക് കൊടുക്കാൻ പറ്റാ പറ്റാത്ത കേസാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത്ര ശതമാനമേ വരുള്ളൂ. ഫ്രാക്ചറൊക്കെ വരുമ്പോൾ ചിലത് ചെറിയൊരു കോറങ്ങട് വരും വെച്ചാൽ ആ കോറങ്ങടിന്റെ കാര്യം നമ്മൾ അവരെ ബോധിപ്പിച്ചു കൊടുത്താൽ അവർ അതിനേക്കാൾ അപ്പുറം നല്ലത് കിട്ടുകയാണെങ്കിൽ അവർ പോയിക്കോളും. അപ്പം നമുക്കതിലൊരു പ്രശ്നം വരില്ല. ഇപ്പൊ പറഞ്ഞ ഈ അനുഭവങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അനവധിയുണ്ട്, അനവധി ഒക്കെ ഏറ്റിക്കൊണ്ടിരുന്ന രോഗികളാണ് ഇവിടെ കൂടുതലുള്ളത്.
അതെ അതെ അതെ
പതിനഞ്ച് പതിനെട്ട് വയസ്സ് വരെ നടക്കാത്ത കുട്ടികൾ അനവധി തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും പല സ്ഥലത്തുനിന്ന് വന്നിട്ട് അനവധി ആളുകളെ നടന്ന് പോയിട്ടുള്ള ആളുകളാണ്. അതേപോലെയാണ് ഇവിടെ ഉണ്ടാവാറ്. അനുഭവത്തിന് ഒന്ന് മാത്രം എടുത്ത് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ചികിത്സയ്ക്ക് ഉള്ളത് ആ സീസണിനെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
കണ്ണൂരിൽ നിന്നും ഒറീസയിൽ നിന്നും ഒക്കെ ഉണ്ട് ഇവിടെ കുട്ടികൾ. വികൃത കുട്ടികളെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ അതൊക്കെ കൊണ്ടുവരുന്ന സമയവും അത് അപ്പം തന്നെ അവർ ആ വീഡിയോ എടുക്കും. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും എടുത്ത് നോക്കും. അപ്പൊ ആ അനുഭവം പറയേണ്ടതൊക്കെ അവരാണ്. അത് ഒരുപാട് നല്ല അനുഭവത്തിൽ കൂടെ പോയിട്ടുള്ളൂ.
attur kalarickal തറവാട് പാരമ്പര്യ ചികിത്സാ രംഗത്ത് ലോക പ്രശസ്തമായിട്ടുള്ള തറവാടാണ്. ഒരു ഒരുപാട് പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു തറവാട്. നമ്മുടെ ഈ ഒരു തറവാടിനെ കുറിച്ച്, വൈദ്യരുടെ ഈ ഒരു തറവാടിനെ തറവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് പറയാനാണ്?
തറവാടിനെ പറ്റി പറയുകയാണെങ്കിൽ കൊച്ചി രാജാവായിട്ട് ഇവിടെ കൊടുന്നിരുത്തി ഈ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളും കളരിയും ഒക്കെ നിർമ്മിച്ചു കൊടുത്തു എന്നാണ് ഐതിഹ്യം.
ഓക്കെ
ആ കളരിയുടെ കളരി ഇപ്പോഴും ഉണ്ട്. ഈ കളരി എന്നുദ്ദേശിച്ചാൽ കളരിപ്പയറ്റോ മറ്റുള്ളതോ മാത്രമല്ല, ഈ ചികിത്സാ സമ്പ്രദായവും ഒരു ഗുരുകുലം കൂടിയായിരുന്നു.
ഓക്കെ
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തും അടുത്തുള്ള രാ സ്ഥലത്തുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, നിലത്തെഴുതുക, പിന്നെ ഓലയിൽ എഴുതി കൊടുക്കുക, ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം കൂടി നാനാജാതി മതസ്ഥരും ഇവിടെ വന്നിട്ട് തേടിയിട്ടുണ്ട്.
ഓക്കെ
മനസ്സിലായി? അങ്ങനെ ഉള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു അത്. പിന്നെ ഈ ചികിത്സാ സമ്പ്രദായത്തോടു കൂടി കൊണ്ടുപോയി നല്ല നിലയിലാക്കി തരാൻ അതൊരു പ്രധാന ഘടകം കൂടിയായിരുന്നു. അതിപ്പോഴും ആ പഴയ സമ്പ്രദായം നിലനിർത്തി പോകുന്നുണ്ട്.
വൈദ്യരിപ്പം പറഞ്ഞതുപോലെ തന്നെ അനവധി നിരവധി കുട്ടി കുട്ടികൾ, കാരണം അവര് ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു മാനസിക വേദനയ്ക്ക് ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 മറുപടി കൊടുക്കാൻ കഴിയുന്ന ഒരു വൈദ്യൻ എന്ന നിലയിൽ ഒരുപാട് കുട്ടികളെ ഇപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു. അവർക്കുണ്ടാകുന്ന ഈ കഴുത്തുറയ്ക്കുന്നില്ല അല്ലെങ്കിൽ ശരീരം ബാലൻസ് കിട്ടുന്നില്ല, അതിനൊക്കെയുള്ള ചികിത്സാ രീതി എങ്ങനെയാണ് താങ്കൾ കൊടുക്കുന്നത്? വന്ന് ചികിത്സിക്കുകയാണോ കിടത്തി ചികിത്സിക്കുകയാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് രീതി?
അടുത്തുള്ള ആളുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ചികിത്സിക്കാൻ തയ്യാറാണ്. ദൂരെയുള്ള ആളുകളാണെങ്കിൽ പല ആളുകളും ഇവിടെ സ്ഥലങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട്, ഓരോരുത്തർ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ദൂരെയുള്ള ആൾക്കാർ, സ്റ്റേറ്റ് മാറിയിട്ടുള്ള ആളുകളൊക്കെ അതുപോലുള്ള കുട്ടികളെ ഇവിടെ വന്ന് വന്ന് കിടത്തി ചികിത്സ ഉണ്ട്.
ഓക്കെ.
അവര് എന്താ വെച്ചാൽ എല്ലാവരും മൊത്തത്തിൽ പറയുമ്പോൾ തലച്ചോറിനൊരു തകരാറുണ്ട്, തലച്ചോറിനൊരു തകരാറുണ്ട്. തലച്ചോറിന്റെ പല ഘടകങ്ങളിൽ ഏത് ഘടകത്തിനാണോ ദോഷം പറ്റിയിട്ടുള്ളതെന്ന് നോക്കി ചിന്തിക്കാൻ പറ്റുന്ന ആളുകൾക്കാണ് ഇത് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിലേക്കുള്ള രക്തോട്ടത്തിന്റെ കുറവാണോ, ചില സമയത്ത് അത് കൂടുതലായിട്ട് വരാം. അപ്പോഴും.
ആയുഷിലെ സംഘം എല്ലാവരും കൂടി വന്നു, ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അഞ്ച് ദിവസം ആറ് ദിവസം ആയപ്പോഴേക്ക് ആ സംഘത്തിൽ എല്ലാവർക്കും ഒരുപാട് വ്യത്യാസം. സാധാരണ കിട്ടുന്ന ചികിത്സയൊക്കെ ഒരുപാട് ഗുണത്തോട് കൂടിയിട്ടാണല്ലോ, അവർ മന്ത്രിയാണല്ലോ, ഇതിന്റെ മന്ത്രിയും കൂടിയാണല്ലോ ആ പറഞ്ഞു.
തീർച്ചയായിട്ടും. അതെ
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ മന്ത്രി മന്ത്രിയോട് പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരും മന്ത്രി എന്നുള്ള നിലയ്ക്ക് കാണാൻ പോകുമ്പോഴൊക്കെ എന്നെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തിന് അങ്ങനെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു, എനിക്ക് വൈദ്യരുടെ വീട്ടിലൊന്ന് വന്നൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ സന്തോഷമല്ലേ, ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ഇവിടെ വരുന്നത് പറഞ്ഞു.
അതെ,
അങ്ങനെ ഒരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രി ഈ ഫാമിലി എല്ലാവരും കൂടിയിട്ട് വന്നു, നമ്മുടെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞു. പിന്നെ മന്ത്രി ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു എന്നോട്, നിങ്ങൾ ഈ ചികിത്സാ സമ്പ്രദായം നിങ്ങളിൽ ഒതുങ്ങി നിൽക്കരുത്, അത് മറ്റു പലർക്കും എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ബി എം എസ് മറ്റുള്ളതോ പഠിച്ച് പാസ്സായ ആയുർവേദക്കാർക്ക് ആര് വന്നാലും നിങ്ങളിതൊന്നും ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ സന്തോഷപൂർവ്വം പറഞ്ഞു, എന്നിലുള്ളത് എന്നിൽ അവസാനിക്കാതെ അത് എത്ര ആൾക്കാർക്ക് ഗുണാവുന്നത് ഗുണപ്രദമായി മാറ്റാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്യും എന്ന് പറഞ്ഞു. അതിന് എൻ്റെ മകൻ ഡോക്ടറാണ്, Sreejith doctor, B M S കഴിഞ്ഞതാണ്. അദ്ദേഹത്തിനോടും അപ്പോഴും മന്ത്രി വരുമ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു, അവനും കൂടെ ഉണ്ട്. അവനും അവനോട് പറഞ്ഞു, അപ്പൊ അവൻ ഡോക്ടറായതിനു ശേഷം ഈ പ്രവൃത്തിയും കൂടി ഞാൻ ചെയ്യാൻ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഇതോട് കൂടിയിട്ട് പിന്നെ നോർത്ത് നിന്ന് കുറേ ഡോക്ടേഴ്സ് എന്നെ കാണാൻ വേണ്ടി വന്നു മന്ത്രി പറഞ്ഞിട്ട്, മനസ്സിലായോ. പിന്നെ അദ്ദേഹം പറഞ്ഞു അവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ തരാം, അതൊന്നും നമുക്ക് നടപ്പാവുന്ന കാര്യങ്ങളല്ല, മനസ്സിലായോ, പറയുന്ന ആൾക്കാർ ആൾക്കാർ.
നമുക്ക് ഇവിടുന്ന് ഇവിടെ നമുക്ക് ആവശ്യത്തിന് പണിയുണ്ട്.
അപ്പൊ ഇങ്ങനെ അനുഭവത്തിൽ അവരിപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഉണ്ട്. അത് വീണ്ടും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞാനത് ആവർത്തിക്കാൻ തയ്യാറാണ്. നമ്മളിൽ എന്തുണ്ടോ ഗുണമായിട്ട് എന്ത് കാണുന്നുണ്ടോ അത് എത്ര പേർക്ക് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കുക. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്, അച്ഛനായിട്ടുള്ളത്.
Attur kalarickal Vasudeva Kurup ലോകമെമ്പാടും അറിയപ്പെടുന്ന ആരോഗ്യ അല്ലെങ്കിൽ ayurveda പാരമ്പര്യ ചികിത്സാ മേഖലകളിൽ നിൽക്കുന്ന വ്യക്തികൾ മാത്രമല്ല, ലോകമെമ്പാടും അറിയപ്പെടുന്ന പാരമ്പര്യ വൈദ്യൻ. താങ്കളുടെ ചികിത്സയുടെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അറബിക്ക്, അതുപോലെ തന്നെ ആഫ്രിക്കൻസ്, അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള യൂറോപ്യൻസ് പോലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ താങ്കളെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നു. താങ്കൾക്കാണെങ്കിൽ ഈ കേരളം വിട്ട് അങ്ങോട്ട് പോകാൻ മനസ്സുമില്ല. തീർച്ചയായിട്ടും താങ്കളുടെ പിന്നെ kalarickal പാരമ്പര്യ ചികിത്സാ കേന്ദ്രം ayurveda ഹോസ്പിറ്റലുണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഇപ്പോ ഇപ്പോൾ ഞാൻ ജനിച്ച സ്ഥലം അത് kalarickal ആറ്റൂരാണ്.
ഓക്കെ,
ആ അവിടെ ജനിച്ചതിന് ശേഷം അതിൻ്റെ നാല് പുറവും കുറേ ആളുകൾ കുറേ റൂമുകൾ കെട്ടിയിട്ടുണ്ട് അവർക്ക് ജീവിക്കാൻ പാകത്തിന്.
അത് കൂടുതൽ റൂം കെട്ടിയിട്ട് ഇരിക്കുന്ന ആളുകളിലെ ഞാൻ അഡ്മിറ്റ് ചെയ്യാറില്ല. രണ്ടോ മൂന്നോ റൂമുകൾ അവർ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് റൂമിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒരു കുടുംബത്തിന് ജീവിക്കാറായി. അപ്പൊ പത്താൾ കെട്ടുകയാണെങ്കിൽ മുപ്പത് റൂമോ മുപ്പത്തഞ്ച് റൂമുണ്ടെങ്കിൽ ആ അത്രയും ആളുകളുടെ കുടുംബം അന്ന് മുതലേ ഇന്ന് വരെയും അവർ ജീവിച്ചു പോകുന്നുണ്ട്.
ഓക്കെ
ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള സാധാരണക്കാർക്ക് ചെയ്യേണ്ടത് നാട്ടിൽ. പിന്നെ നാട്ടുകാർക്ക് വളരെ സഹായകരമാണ് എല്ലാ ആളുകളും ഇവിടെ വളരെ സഹായകരമാണ്. അപ്പൊ അത് അത് കൂടാതെ നമ്മുടെ സ്വന്തമായിട്ട് kalarickal ayurveda എന്ന് പറഞ്ഞിട്ട് പാലക്കാട് ജില്ലയിൽ ഷൊർണൂരിൽ പൊതുവാൾ ജംഗ്ഷനിൽ ഒരു സ്ഥാപനം കിടത്തി ചികിത്സ ഉണ്ട്. മകൻ്റെ പേരിലാണത്. മകൻ ഡോക്ടറായപ്പോൾ അവന് വേണ്ടി കെട്ടിയതാണ്. പിന്നെ അതുകൂടാതെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒറ്റപ്പാലടുത്ത് മായന്നൂരിൽ kalarickal ayurveda നേഴ്സിംഗ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഇതിലെല്ലാം കിടത്തി ചികിത്സകൾ ധാരാളമുണ്ട്. അത് രണ്ടും. പിന്നെ ബാക്കിയുള്ള റൂംസൊക്കെ ഓരോരുത്തരുടെ ആവശ്യപ്രകാരം വലിയവർ വരുമ്പോൾ വലുത് ചെറുതൊക്കെ അവർ മറ്റുള്ള ആളുകൾ അതിനനുസരിച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നു.
അതിനനുസരിച്ചുള്ള രീതിയിൽ ഓക്കെ.
ഇവിടെ രോഗികൾ വരിക ചികിത്സിക്കുക, അല്ല റൂമിന്റെ എണ്ണം കൂട്ടിയിട്ട് ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ഡോക്ടറായി വന്നപ്പോൾ ഈ സ്ഥാപനങ്ങൾ രണ്ടും സ്വന്തമായിട്ട് അവർ കൊണ്ടു നടക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ വേണ്ടാന്നും വയ്ക്കാം, വേണമെന്നും വയ്ക്കാം. രോഗികൾ ഉള്ള കാര്യം ചികിത്സിച്ച് പോകുന്നുണ്ട് സുഖമായിട്ട്.
നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ, കാരണം ഒരുപാട് അനുഭവങ്ങളുള്ള ജീവിതാനുഭവങ്ങളും ചികിത്സാ ജീവിതാനുഭവങ്ങളുമുള്ള ഒരു വ്യക്തിത്വം എന്ന നിലയിൽ താങ്കൾക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉപദേശം വളരെ വിലപ്പെട്ടതാണ്. ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപദേശം എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ച് നമ്മുടെ ജീവിത സമ്പ്രദായം തന്നെ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭക്ഷണ രീതി, കാലത്ത് എണീക്കുന്നില്ല ഒന്നാമത്തെ. കാലത്ത് എണീച്ച് കാലത്ത് എഴുന്നേച്ച് കുളി കഴിഞ്ഞ് നമ്മൾ ആ ഓക്സിജനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ ഒരു ഊർജം കിട്ടി. അതിന് ഭക്തിപരമായിട്ടുള്ള ആളുകളാണെങ്കിൽ അമ്പലമോ പള്ളിയോ മറ്റുള്ളതിലൊക്കെ ആവശ്യപ്രകാരം പോവുക. അവിടുത്തെ ഈ നമസ്കാരവും ഇപ്പൊ മറ്റുള്ള പ്രവർത്തികളൊക്കെ നമുക്കൊരു യോഗാസനം പോലെ നടക്കുന്നുണ്ട്. അത് ഭക്തിയുടെ പേരിലാണ് കിട്ടുന്നതെങ്കിൽ അത് ചെയ്തോട്ടെ, മനസ്സിലായി. അപ്പൊ അത് പിന്നെ ഭക്ഷണത്തിന്റെ രൂപത്തിലാണ് നമുക്ക് ഏറ്റവും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല പല ഈ വെജിറ്റബിൾസ് അല്ലാത്ത പല ഈ സാധനങ്ങളുടെ ഭക്ഷണം നമുക്ക് എന്നും തകരാറായിക്കൊണ്ടിരിക്കും. പിന്നെ പറയണമെന്ന് വെച്ചാൽ ലഹരി ലഹരി പദാർത്ഥങ്ങൾ കുട്ടികളിലും, കുട്ടികളെന്ന് മാത്രം പറഞ്ഞ കാര്യമില്ല, വലിയവരാണ് അത് ശീലിപ്പിക്കുന്നത്. അവർ ശീലിപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക. അവരിൽ നിന്നാണ് മാറ്റം വരേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ ആളുകൾ ഇത് ഉപയോഗിക്കാത്ത ആളുകളല്ല. അപ്പൊ അവരിൽ നിന്ന് മാറ്റം വരും. ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജനിച്ചു വളരുന്ന കുട്ടികൾ ഒരു കുട്ടികളും എൻ്റെ കണക്ക് കൂട്ടലിൽ കുറച്ച് കാലങ്ങളെ കൊണ്ട് നല്ല ഒരു നൂറ് ശതമാനം ബുദ്ധിയോട് കൂടിയിട്ട് പഠിച്ചു വരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു എഴുപത്തഞ്ചോ എൺപതോ. അതാണ് പല കുട്ടികളും ആ മുകളിലേക്ക് എത്തിയ ഒരു ശാസ്ത്രജ്ഞനോ മറ്റുള്ളതോ എത്തണമെങ്കിൽ ഈ വക സാധനങ്ങൾ ഒഴിവാക്കിയും കൊണ്ടുള്ള പോക്കന്നെ നടക്കുള്ളൂ. ബുദ്ധിപരമായിട്ട് മാറ്റം വന്നാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പലതിലും മാറ്റം വരും. നമ്മൾക്ക് ഒരു അതുപോലുള്ള ചിലർ മാറ്റം വന്നാൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മാറ്റം വരും. അപ്പം അതിൻ്റെ ഉപയോഗം എങ്ങനെ വളരെയധികം കുറയ്ക്കാന്ന് പറയാൻ നിർത്താൻ പറയാൻ പറ്റില്ല. അത് കുറച്ചും കൊണ്ട് വന്നാൽ നല്ല കുട്ടികളെ നല്ല ആളുകളെ ആക്കി അതിന് നമ്മൾ ഈ ഭരണകർത്താക്കളും നമുക്ക് നിർദ്ദേശിക്കാനുള്ള അധികാരമില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മക്കൾ നല്ല ബുദ്ധിയോട് കൂടിയിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. മറ്റേത് ബുദ്ധി ഇല്ലാത്തത് പ്രവർത്തിക്കുന്നത് കാരണം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേറെ ചിലതുള്ള കാരണം കൊണ്ടാണ് അവരുടെ പ്രവൃത്തിയിൽ വ്യത്യാസം വരുന്നത്. അതില്ലാതാക്കാനുള്ള ശ്രമം ഉണ്ടായാൽ നല്ല കുട്ടികളെ വളർത്തിയെടുക്കാം, നല്ല ബുദ്ധിപരമായിട്ട് നൽകാം. അത് നമുക്ക് മാത്രമല്ല രാഷ്ട്രത്തിനും കൂടിയും ഒരു വലിയ വ്യക്തികളായി തീരണമെങ്കിൽ അത് വേണം. ഈ ഒരു കാരണത്തിലാവും ചിലപ്പോൾ പലരും പല സ്ഥലങ്ങളിൽ നിന്ന് മാറി മറ്റുള്ള സ്ഥലങ്ങളിലുള്ള പഠനം തുടങ്ങുന്നത്. അത് കിട്ടട്ടെ കിട്ടരുത്, ഇതെന്തുകൊണ്ട് നമ്മുടെ ഇവിടെ ആയിക്കൂടാ, മനസ്സിലായി? അങ്ങനെയുള്ളൊരു ചിന്തയും കൂടി ഉണ്ടെങ്കിൽ ലഹരി വളരെ ഒരു പ്രശ്നം തന്നെയാണ്. അത് കുടുംബത്തിന് കലഹമുണ്ടാക്കും, എല്ലാ ആളുകൾക്കും. അതിൽ നിന്നൊരു ചെറിയ ചെറിയ മാറ്റം വന്നേണ് നമ്മൾ നല്ലതായിട്ട് വരാൻ പറ്റുള്ളൂ. പ്രധാനമായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് നൂറ് ശതമാനം കിട്ടില്ല എന്നുള്ളതിൻ്റെ ഉറപ്പ് അത് കിട്ടില്ല. അത് ഭാവിയിൽ അവർ എന്താഗ്രഹിച്ചു രക്ഷിതാക്കളെ വെച്ചാൽ അവിടേക്ക് എത്താൻ പ്രയാസമാണ്. അതിന് ഭാവി തലമുറയ്ക്ക് വളരെ കുറവായിട്ടാണ് കാണുന്നത്. അത് ഇതിൻ്റെ ഒന്നും കുട്ടിയുടെ കുഴപ്പമല്ല, അത് കുട്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ. പിന്നെ വസ്ത്രധാരണങ്ങൾ, വസ്ത്രധാരണങ്ങൾ വേനൽക്കാലത്ത് എന്തുപയോഗിക്കണം, വർഷകാലത്ത് എന്തുപയോഗിക്കണം, അതൊന്നുമല്ല അവിടെ പ്രശ്നം. എപ്പോഴും പല രോഗികളും ത്വക്ക് രോഗങ്ങളായിട്ട് വരാറുണ്ട് വൈദ്യര് എന്നുള്ള നിലയ്ക്ക്. അതൊക്കെ ഉണ്ടാവാനുള്ള കാരണത്തിനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് ആ വന്നേന് മരുന്ന് കൊടുക്കലല്ല, ഇനി ഉണ്ടാകാതിരിക്കാനുള്ള കാരണത്തിനും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ.
അതെ
അതിപ്പോ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വസ്ത്രധാരണം. ഇതൊക്കെ ഒരു അതിനും ഉപയോഗിക്കുന്ന മരുന്ന് ഔഷധങ്ങൾ കാരണം കൊണ്ട് അവനും ബ്രെയിനിനൊക്കെ എന്തെങ്കിലും തകരാറ് വരാം കാലക്രമേണ സ്ഥിരമായിട്ടുള്ള ഉപയോഗം. അതും മദ്യപാനത്തൊന്നും ഒട്ടും വ്യത്യാസമല്ല. അപ്പോൾ എന്തായാലും ഒരു യഥാർത്ഥ ജീവിതത്തിന് യഥാർത്ഥ വേണമെങ്കിൽ അവർ കാലത്ത് കുളിച്ച് കുളിച്ച് കഴിഞ്ഞ് ഒരു ബാക്ക് പെയിനൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് ഈ അഴയൊക്കെ കെട്ടിയിരുന്നത്. അവർ സ്ത്രീകളാണെങ്കിൽ അപ്പം ഈ തുണി അലക്കലൊന്നും അവർ ചെയ്യില്ല. ആ രണ്ട് തുണി മേലെ കൊണ്ടേ ഇട്ട് കഴിയുമ്പോഴേക്കും അവർ ഈ വെർട്ടിബ്ര കറക്റ്റായിട്ടുണ്ടാവും. നിവർന്ന് നീണ്ടു നിവരുക എന്ന് പറയില്ലേ, ആ നീണ്ടു നിവരൽ തന്നെ അവർക്ക് ഒരുപാട് വ്യത്യാസം വന്നു.
അതെ.
പലതരത്തിലുള്ള ഇരിപ്പ്, കിടപ്പ്, ഇതിലൊക്കെ. അപ്പൊ ഈ അമ്പലങ്ങളിൽ തന്നെ ഈ ഇത് മറ്റേ ശയന പ്രദക്ഷിണം, ഇത് നാല് റൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെർട്ടിബ്ര കറക്റ്റായി, നമുക്ക് പിന്നെ സെർവിക്കൽ പ്രോ മറ്റുള്ള പ്രോബ്ലം ഇല്ല, ബാലൻസ് തെറ്റില്ല. പക്ഷെ അത് അതിൻ്റെ പേരിലല്ലേ നടക്കുന്നുള്ളൂ, മനസ്സിലായി? അപ്പൊ അങ്ങനെ കൃത്യനിഷ്ഠ ഓരോന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സുഖമാവും. എപ്പോൾ കഴിക്കണം ഭക്ഷണങ്ങൾ എന്നുള്ളതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കാലത്തിനനുസരിച്ച് തീരുമാനിക്കും. ഇപ്പൊ പന്ത്രണ്ട് മണി വരെ ജോലിയുള്ള ആളാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് തന്നെ കഴിക്കുള്ളൂ, അതൊക്കെ എങ്ങനെ ആയിക്കോട്ടെ, മനസ്സിലായി? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചില ചില കാര്യങ്ങൾ കൃത്യനിഷ്ഠ വളരെ നന്നാക്കണം ജനങ്ങൾക്ക് എല്ലാവർക്കും, അത് നാടിനും നന്നാവും.
ഇനിയും ഇനിയും ഒരുപാട് രോഗികൾക്ക് താങ്കളുടെ ചികിത്സയും താങ്കളുടെ പ്രസ്ഥാനവും ഒരുപാട് ജീവിതങ്ങൾക്ക് ആശ്രയമായി മാറട്ടെ. അതുപോലെ തന്നെ വിരുന്നിൻ്റെ ഈ വിലപ്പെട്ട താങ്കളുടെ വിലപ്പെട്ട ഒരു അല്പസമയം വിരുന്നിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് താങ്കളുടെ എല്ലാവിധ ഭാവി പരിപാടികൾക്കും ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.